എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ Rineesh narayan. ഖൽബിൽ നിന്നും എന്ന മനോഹരമായൊരു മ്യൂസിക്കൽ ആൽബം ഈ വരുന്ന വലിയ പെരുന്നാളിന് നിങ്ങളിലേക്ക് എത്തുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സംഗീത ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിട്ട് ഞാനിതിനെ കാണുന്നു. ഇതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത് എൻ്റെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള Shafi peruvallur ആണ്. ഇതിൻ്റെ സംഗീത സംവിധാനം തൊട്ടതെല്ലാം പൊന്നാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട ദാസേട്ടനെ, ചിത്ര ചേച്ചിയെയും ജി ശ്രീകുമാർ സാറിനെയും മധുചേട്ടനെ എല്ലാം വെച്ച് സൂപ്പർ ഹിറ്റ് പ്രൊജക്റ്റുകൾ ചെയ്തിട്ടുള്ള വെരി ടാലൻറ്റഡ് salgin kalappura സാറാണ്. സാറ് തന്നൊരു കോൺഫിഡൻസിലാണ് ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഈ പാട്ട് പാടാൻ സാധിച്ചത്. ഇതിൻ്റെ ഓർക്കസ്ട്രേഷൻ ശ്രീ ജാക്സൺ അരൂജ സാർ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ലെജൻഡറി ഓർക്കസ്ട്ര ടീം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത് പ്രൊഡ്യൂസ് ചെയ്ത jomon mathew sir, എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും ഒരു തുടക്കക്കാരൻ്റെ പരിമിതികൾ ക്ഷമിച്ചുകൊണ്ട് ഇത് ഹൃദയം കൊണ്ട് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് thank you so much.
അഭയമരുൾ കാവലായോനേ.